ഈ മാസം 26, 27 തീയതികളിൽ പാലക്കാട് വെച്ച് നടക്കുന്ന പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിനോടനുബന്ധിച്ച് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന ലിസണേഴ്സ് കോൺഫറൻസ് ക്വിസ് അല്ലേ, ഇന്നലെ പുറത്തുവിട്ട മൂന്നാം ചോദ്യത്തിന് ഉത്തരം നൽകിയവരിൽ നിന്ന് തെരഞ്ഞെടുത്ത വിജയികളെ പ്രഖ്യാപിക്കുകയാണിപ്പോൾ.
ചോദ്യം വായിക്കാം അല്ലേ? ഇന്നലത്തെ ചോദ്യം ഇതായിരുന്നു: കാഹളത്തിൽ ഊതാനായി അള്ളാഹു ഏൽപ്പിച്ച മലക്കിൻ്റെ പേരെന്താണ്? ഉത്തരം സി എന്നുള്ള ഓപ്ഷനാണ്, ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്നായിരുന്നു.
അപ്പോൾ അതിൽ പിന്നെ ഏപ്രിൽ 18 അല്ലേ, ഏപ്രിൽ 18 വിജയികളാണ്. അതായത് ഇന്നലെ ആണ് ഏപ്രിൽ 18. ഇന്ന് നമ്മളതിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുന്നു. വിജയികൾ മൂന്നാളുകൾ. ഒന്ന് നഷ ഫാത്തിമ PS Palakkad,
2 Sajeena KK Manjeri.
3 Shameer Kannoth. ഈ മൂന്നാളുകളാണ് അപ്പോൾ ഇന്നലത്തെ വിജയികൾ. വിജയികൾക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ശരീത്തരം അയച്ചിട്ടുള്ള ആളുകളിൽ നിന്ന് 3 ആളുകളെയാണ് നമ്മൾ ലൈവ് ക്വിസിൽ ചെയ്യുന്നത് പോലെ തന്നെ വിജയികളായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ശരീത്തരം അയച്ചുകൊണ്ട് ഇപ്പോഴും നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അത് രാവിലെ 10 മണിക്ക് അതിൻ്റെ ലൈവ് ക്വിസ് പോയി കഴിഞ്ഞാൽ, പിന്നെ ഈ ലിസണേഴ്സ് കോൺഫറൻസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം പോയി കഴിഞ്ഞാൽ
ടൈം രാത്രി 11:59 വരെ ഉണ്ട്
ഉണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഈവനിങ് ലൈവിലും അതുപോലെ തന്നെ ബാക്കി സമയങ്ങളിലൊക്കെ ഫീഡ്ബാക്ക് നോക്കുന്ന സമയത്തൊക്കെ, പ്രത്യേകിച്ച് ഇപ്പം ഇന്നലെ ഈവനിങ് ലൈവിലൊക്കെ ആ സമയത്ത് വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഉത്തരം ഇങ്ങനെ വന്നുകൊണ്ട് ഓപ്ഷൻ ഇങ്ങനെ അയച്ചിട്ടിങ്ങനെ.
ഉത്തരം അല്ലേ? അതെ അതെ.
അപ്പോഴാണ് നമ്മൾ ആലോചിക്കുക, ആ ഇത് നമ്മളെ ക്യൂസിൻ്റെ ഉത്തരമാണ്. നിലക്കാത്ത ഫീഡ്ബാക്കുകൾ അല്ല, ഉത്തരം അയക്കലുകൾ ഇങ്ങനെ നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ, എന്തായാലും അത്രയും ലിസണേഴ്സ്, നമ്മുടെ പീസ് റേഡിയോയുടെ ശ്രോതാക്കൾ അത്രയും ഉണ്ട് എന്നും അവരുടെ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണവുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അൽഹംദുലില്ലാ ഉണ്ട്. അപ്പോൾ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അയച്ചിട്ടുള്ള ധാരാളം ആളുകൾ പറഞ്ഞ പോലെ അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ച് ഇപ്പോൾ വിജയികളായിട്ടുള്ള ആളുകൾക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇനി എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ അതുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യമാണ് ഇപ്പോൾ അതെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത്, ലിസണേഴ്സ് കോൺഫറൻസ് ഈ മാസം 26, 27 തീയതികൾ നടക്കുന്നുണ്ട്. അതോടനുബന്ധിച്ചുള്ള പാലക്കാട് വെച്ച് നടക്കുന്നു.
പാലക്കാട്
അതോടനുബന്ധിച്ച് പീസ് റേഡിയോ സംഘടിപ്പിക്കുന്ന ക്വിസാണ്. അതെല്ലാ ദിവസവും രാവിലെ 10 മണിക്കാണ് അല്ലേ? പീസ് റേഡിയോ വഴി നമുക്ക് കേൾക്കാൻ പറ്റും. ആ ക്വിസിന് ഉള്ള ഉത്തരമാണ് രാത്രി 11:59 വരെ സമയമുള്ളത്.
അതിൽ പ്രത്യേകം ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളുണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് കോണ്ടാക്റ്റിലുള്ള മറ്റുള്ള ആളുകൾക്കും അവരുടെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബക്കാർക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു സംഭവം അറിയിക്കുക. അവരും ഇതിൽ പങ്കെടുക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുക
ഇന്ന് നാലാമത്തെ മത്സരത്തിൻ്റെ ചോദ്യം 10 മണിക്ക് കേൾക്കാൻ പറ്റും.
ഇൻഷാ
റേഡിയോയിൽ. അപ്പോൾ എല്ലാ ദിവസവും മത്സരങ്ങൾ പറഞ്ഞതുപോലെ സജീവമായി പങ്കെടുക്കുക എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിൻ്റെ 10 മണിക്ക് കേട്ട് അതിൻ്റെ ഉത്തരങ്ങൾ ഒക്കെ അയച്ച് നാളത്തെ വിജയികളായി വരട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മാഷാ അല്ലാ. പീസ് റേഡിയോ നൽകുന്ന വൈവിധ്യമാർന്ന അവസരങ്ങളും പഠന സംരംഭങ്ങളുമൊക്കെ വളരെ ആവേശപൂർവ്വം ശ്രോതാക്കൾ ഏറ്റെടുത്തിരിക്കുകയാണ് എന്നതിൻ്റെ തെളിവാണ്. മാത്രമല്ല, ഒരു പുതിയ ഒരു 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 സംഗമം, പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസ്, അതൊരു വലിയ ഒരു അനുഭവം തന്നെയായിരിക്കാം.
ഈ നിലക്കുള്ളൊരു പ്രോഗ്രാമായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കുന്നത് അല്ലേ?
അപ്പോൾ ആദ്യമായിട്ടാണ്.
പാലക്കാട് ജില്ലയിൽ വെച്ച് 26, 27-ന് ഇൻഷാ
അപ്പം തീയതികൾ. അപ്പോൾ ചിലപ്പം സംശയം ഉണ്ടാവും, ഇത് പാലക്കാടാണ്, അപ്പോൾ കണ്ണൂരും കാസർഗോഡൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യും? എല്ലാ ഓരോ ജില്ലകൾ മണ്ഡല അടിസ്ഥാനത്തിൽ ലിസണേഴ്സ് കോൺഫറൻസ് വരും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.